നമസ്കാരം. ഇത് ഞങ്ങളുടെ വെട്ടിക്കവല ശ്രീ മഹാദേവർ ക്ഷേത്രങ്ങൾ. മുകളിലത്തെ ക്ഷേത്രത്തിൽ മഹാദേവനും താഴത്തെ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവുമാണ് പ്രതിഷ്ഠകൾ. അതുപോലെ വാതുക്കഞ്ഞാലിക്കുഞ്ഞിൻ്റെ സമൂഹ പാൽപ്പൊങ്കാല ഈ ക്ഷേത്രത്തിലെ പ്രശസ്തമാണ്. ഈ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി തുടങ്ങി മാർച്ച് എട്ടാം തീയതി കൊടിയിറങ്ങി അവസാനിക്കുകയാണ്. പത്ത് ദിവസവും വളരെ വിശിഷ്ടമായ പൂജകളും അതുപോലെ തന്നെ പ്രശസ്തമായ കലാപരിപാടികളുമാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറുക. ഇത് ക്ഷേത്രക്കുളമാണ്. ധാരാളം മീനുകളെല്ലാം ഉണ്ട്. ഈ ക്ഷേത്രക്കുളത്തിൻ്റെ തൊട്ട് അക്കരക്കരെ കാണുന്നത് Vettikkavala government model higher secondary സ്കൂളാണ്. ഞങ്ങളൊക്കെ പഠിച്ച വിദ്യാലയമാണത്. പണ്ട് സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ ഈ ചിറയിൽ വന്ന് കുളിച്ചിട്ടാണ് വീട്ടിൽ കയറി പോകാറുള്ളത്. വളരെ വിശാലമായൊരു ഗ്രൗണ്ടാണ് ഈ ക്ഷേത്രാങ്കണത്തിലുള്ളത്. ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. പത്ത് ദിവസവും വിവിധ ദേശത്തിൽ നിന്നുള്ള നിരവധി ആൾക്കാർ ഈ ക്ഷേത്രത്തിലെ ഉത്സവം കാണുവാനായി എത്തിച്ചേരാറുണ്ട്. വളരെ മനോഹരമായൊരു ക്ഷേത്രമാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ചരിത്ര പ്രസിദ്ധവുമാണ്. ഈ ക്ഷേത്രാങ്കണത്തിൽ തന്നെ കൊട്ടാരമുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ സ്കൂളുണ്ട്. ഇത് താഴെ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടാണ്. ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങൾ മുഴുവൻ ആലിൽ മനോഹരമായ വർണ്ണശബളമായ മുത്തുക്കുടകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇത് നാഗർകാവാണ്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ അംഗങ്ങളാണ് വളരെ മനോഹരമായ രീതിയിൽ ഈ ക്ഷേത്രാങ്കണങ്ങൾ അലങ്കരിച്ചിരിക്കുന്നത്. രണ്ട് ആലിലും നൂറുകണക്കിന് വർണ്ണ കുടകളാണ് ഇട്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലത്തെ ക്ഷേത്രത്തിലേക്കുള്ള പടികളാണിത്. മുകളിലാണ് മഹാദേവ ക്ഷേത്രം. ഇത് ഈ വർഷത്തെ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളാണ്. ഈ ക്ഷേത്രത്തിൽ പത്ത് ദിവസവും വ്യത്യസ്തമായ കലാപരിപാടികളാണ് നടത്തുന്നത്. ഗാനമേളകൾ, നാടകം, ഡാൻസ്, മിമിക്രി, എല്ലാ പരിപാടികളുമുണ്ട്. എല്ലാത്തിൻ്റെയും ഫ്ലെക്സോ ഷോക്കാർഡോ ഇതിൽ ഇട്ടിട്ടില്ല. കുറച്ച് പ്രോഗ്രാമിൻ്റെ മാത്രമേ ഞങ്ങളിത് ഇട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒന്നാം ഉത്സവ ദിവസം പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്, അതായത് സ്റ്റേജിലെ ആദ്യ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ക്ലബ്ബായ ടൗൺ ക്ലബ്ബാണ്. ഗംഗ ശശിധരൻ്റെ വയലിൻ ഫ്യൂഷനോട് കൂടിയാണ് സ്റ്റേജ് പരിപാടികളുടെ അരങ്ങ ഉദ്ഘാടനം. അതുപോലെ തന്നെ കൊടിയേറ്റ സദ്യയും സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ടൗൺ ക്ലബ്ബാണ്.
നമസ്കാരം, ഞാൻ ഗംഗാ ശശിധരൻ. വെട്ടിക്കവല മഹാക്ഷേത്രങ്ങളിലെ കുംഭ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് ഒന്നാം ഉത്സവ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയേഴിന് വൈകിട്ട് ആറു മണിക്ക് വെട്ടിക്കവല ടൗൺ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വയലിൻ ഫ്യൂഷന് ഞാൻ എത്തുന്നു. നിങ്ങളും കാണുമല്ലോ. Thank you.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട ഭക്തജനങ്ങളെയും ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്നാം ഉത്സവ ദിവസം ആറ് മണിക്ക് ടൗൺ ക്ലബ്ബ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഗംഗാ ശശിധരൻ്റെ വയലിൻ കച്ചേരിയുണ്ട്. അതുപോലെ തന്നെ ടൗൺ ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്ന കൊടിയേറ്റ സദ്യ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ ക്ഷേത്രത്തിൻ്റെ മേലൂട്ട് ക്ഷേത്രാങ്കണത്തിൽ ആരംഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരായിരം ഉത്സവാശംസകൾ. എല്ലാവരെയും ഉത്സവത്തിന് ക്ഷണിച്ചുകൊള്ളുന്നു. നമസ്കാരം.